നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിക്ക് പൊൻതൂവലേകുന്ന കൃത്യമായ നിലപാടുകളുമായി ഇന്ത്യ മുന്നണിക്കകത്ത് കോൺഗ്രസും ആം ആദ്മിയും സീറ്റ് വിഭജനം നല്ലവണ്ണം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ ആറ് സീറ്റുകൾ വരെ കൃത്യമായി ആം ആദ്മി മത്സരിച്ചേക്കും, ഒരു സീറ്റേ കൊടുക്കുള്ളൂ എന്നൊക്കെ അവിടെ ആദ്യം സംസാരമുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി തന്നെ നാല് സീറ്റുകളിൽ ആം ആദ്മി, മൂന്ന് സീറ്റുകളിലും കോൺഗ്രസ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പഞ്ചാബിൽ കോൺഗ്രസ് ആറ് സീറ്റിലും ആം ആദ്മി ഏഴ് സീറ്റിലും മത്സരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് അവിടെ ആറ് സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ നാല് സീറ്റെങ്കിലും ആം ആദ്മിക്ക് വേണം എന്ന നിബന്ധനയായിരുന്നു. അതും ശരിവെക്കാൻ തയ്യാറായിരിക്കുകയാണ് കോൺഗ്രസ്. ഗുജറാത്തിലും അതുപോലെയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നു. ആം ആദ്മി ചോദിക്കുന്നത് അഞ്ച് സീറ്റാണ്, അഞ്ച് സീറ്റ് കൊടുക്കാം എന്ന രീതിയിലേക്കാണ് ഗുജറാത്തിൽ കോൺഗ്രസ് കൃത്യമായി ആം ആദ്മിയോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് വലിയ രീതിയിലുള്ള ഒരു അനുഗ്രഹം തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനം എന്ന് പറയേണ്ടി വരും. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി കൃത്യമായി തന്നെ ബാന്ധവം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്ത്യ മുന്നണി കൂടുതൽ കരുത്തേകുന്ന രീതിയിലേക്ക് പോവുകയാണ്. ബംഗാളിലെ കാര്യം മാത്രമാണ് ഇപ്പോഴും വഴിമുട്ടി നിൽക്കുന്നത്. നാല് സീറ്റ് കൊടുക്കാം എന്ന രീതിയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് പറയുന്നെങ്കിലും അധിർ രഞ്ജൻ ചൗധരി അടക്കമുള്ള നേതാക്കൾ ആ നാല് പോരാ, അതിൽ കൂടുതൽ സീറ്റുകൾക്ക് തങ്ങൾക്ക് അർഹതയുണ്ട് എന്നുള്ളത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിന് കാരണവുമുണ്ട്. ആറ് സീറ്റിൽ കൂടുതൽ കോൺഗ്രസ് അവിടെ സഖ്യത്തിന്റെ ഭാഗമായി, അതായത് തൃണമൂൽ കോൺഗ്രസുമായി സഖ്യത്തിന്റെ ഭാഗമായി നിന്നപ്പോൾ മത്സരിച്ചിട്ടുണ്ട്. പല സീറ്റുകളും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ കൊച്ചാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ താറടിക്കുന്ന രീതിയിലേക്ക് തൃണമൂൽ ഏകാധിപത്യം തുടരുകയാണെങ്കിൽ അതുമായി പൊരുത്തപ്പെടാൻ കോൺഗ്രസുകാർക്കോ കോൺഗ്രസ് പ്രവർത്തകർക്കോ അവിടുത്തെ അണികൾക്ക് കഴിയുകയില്ല എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരി അവരുടെ പൊതുവികാരം തന്നെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ദേശീയ നേതൃത്വം കൃത്യമായി പറയുന്നു, ചില കാര്യങ്ങളിലൊക്കെ സംസ്ഥാനം വിട്ടുവീഴ്ച ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ തരപ്പെടുത്തുകയാണ്. എന്തായാലും ബി ജെ പിക്കെതിരെയുള്ള ശക്തമേറിയ ആയുധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നേറുകയാണ്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ സജീവമായി അതിനെ പരിപാലിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി കോൺഗ്രസിനുള്ളതായാൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ദേശീയ തലത്തിൽ അവിടെ നടത്തേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. നാലിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ആം ആദ്മിയുമായി സഖ്യം, പല സംസ്ഥാനങ്ങളിലും അതാത് പ്രാദേശിക പാർട്ടികളുമായി സഖ്യം, അത്തരത്തിൽ ഇന്ത്യ മുന്നണിയെ വിപുലീകരിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പോകുന്നു. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിലെ കാര്യങ്ങളിലും ശക്തമായിട്ടുള്ള അടിയൊഴുക്കുകൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെയും മറ്റുള്ള കക്ഷികൾക്ക് സീറ്റ് കൊടുക്കണമെങ്കിൽ ആ രീതിയിലേക്ക് കൊടുക്കാം. ഇരുന്നൂറ്റി അറുപത് സീറ്റുകളെങ്കിലും കോൺഗ്രസ് തനിച്ച് മത്സരിക്കുന്ന രീതിയിലേക്ക് പോവുകയും ബാക്കിയുള്ള സീറ്റുകളിൽ, അതായത് ബാക്കി അവശേഷിക്കുന്ന സീറ്റുകളിൽ സഖ്യകക്ഷികളെ മത്സരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ഇപ്പോൾ ചർച്ചകൾ സജീവമായി കഴിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും ദേശീയ നേതൃത്വവും ഒരുപോലെ തന്നെ ഈ കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുത്തിരിക്കുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. തീർച്ചയായും മാർച്ചിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് ഔദ്യോഗികമാക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. ഫെബ്രുവരിയോടുകൂടി രണ്ടാം ആദ്യഘട്ടവും രണ്ടാം ഘട്ട ലിസ്റ്റും പുറത്തു വരും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരി അവസാനത്തോടു കൂടി മുഴുവൻ ലിസ്റ്റും പുറത്തുവിടുന്ന രീതിയിലേക്ക്, സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യ മുന്നണി നിൽക്കുന്നത്.